സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പറഞ്ഞുണ്ടാക്കിയത് സർഫലി കാസർഗോഡുള്ള ചെറുക്കനാണ്. അവനാണ് എന്നെ കല്യാണം കഴിച്ചതെന്നാണ്.
അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിക്കാഹിൻ്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഇവിടെ വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ sajitha shaji പുതിയ കഥകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വെറും കഥയല്ല, ഞെട്ടിക്കുന്ന കഥ. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് sajitha shaji തൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല പൊക്കിപ്പിടിച്ചുകൊണ്ട് വന്നിട്ട് എൻ്റെ നിക്കാഹ് കഴിഞ്ഞു, ഇതാണ് എൻ്റെ മെഹർ, ഇനി എന്നെ ആരും വിധവ എന്ന് വിളിക്കല്ലേ. പിന്നീട് sajitha shajiയുടെ നിക്കാഹിനെ ചുറ്റിപ്പറ്റി ഒരുപാട് വിവാദങ്ങൾ ഇവിടെ നടന്നല്ലോ. ഷാജിദ ഒരു ഇരുപത്തി ആറ് വയസ്സുള്ള പയ്യന്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോയൊക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരാണ് തൻ്റെ പുതിയ ഭർത്താവ് എന്നുള്ളത് ഇതുവരെ പുറത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, ഞാൻ എല്ലാവരെയും പറ്റിച്ചതാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കതിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടു നോക്കാം.
സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ട് മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
എൻ്റെ പൊന്നിത്താത്ത, നിങ്ങൾക്ക് ഉളുപ്പില്ലേ ഇങ്ങനെ വന്നിരുന്ന് പറയാൻ? അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. നിങ്ങളെന്താ ആളെ വടിയാക്കുക? ആദ്യം പറഞ്ഞ് കല്യാണം കഴിഞ്ഞു എന്ന്, ഇപ്പം വന്ന് പറയുക എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന്. എന്നിട്ടൊരു തൊലിഞ്ഞ ന്യായീകരണവും. ഇതിനൊക്കെ ഞാനിപ്പം എന്താ പറയുക? കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്നവരുടെ ശല്യം സഹിക്കാതെയാണ് താൻ കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞതെന്ന്. ഇതിലിപ്പോൾ ഏതാണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? I am totally confused. Shajitha ഷാജിയുടെ ഒരു വോയിസ് ക്ലിപ്പ് സൂഫി സഫർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
നിക്കാഹ് കഴിച്ചാൽ സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. ഇത് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത്.
പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെ സ്നേഹിക്കുന്ന സ്വഭാവം എനിക്കില്ല. നിങ്ങളെ പൈസ കണ്ടിട്ടാണ് ഞാൻ സ്നേഹിക്കണമെന്ന് നിങ്ങൾ പറയരുത്. ഏ ഞാൻ ഇതുവരെ മെഹർ വരെയൊക്കെ ഞാൻ പോയി അന്വേഷിച്ച് എത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്, അതിന് ഒരു പതിനൊന്നായിരം അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്. ഞാൻ അതല്ല ചോദിച്ചത്, നിങ്ങൾ അവിടെ നിന്ന് നാട്ടിലേക്ക് എപ്പോഴാണ് വരിക? അടുത്ത മാസം വരുമോ? ഏ അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിക്കാഹിൻ്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഇവിടെ വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം. പിന്നെ നമുക്ക് വീട് മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിൽക്കാൻ വെച്ചിട്ട് നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നിങ്ങളെ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് ഞാൻ റെഡിയാണ് അവരുടെ കൂടെ നിൽക്കാൻ.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ആൾക്കാരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ കല്യാണം കഴിച്ചതാണെന്ന് പറഞ്ഞ ഷാജിദ താത്തയുടെ വോയിസ് ആണ് നിങ്ങളിപ്പൊ കേട്ടത്. മലപ്പുറംകാരനായ റൌഫ് എന്ന് പറയുന്ന വ്യക്തിക്കാണ് ഷാജിദ താത്ത ഈ ഒരു വോയിസ് അയച്ചത്. ഷാജിദ താത്ത കല്യാണം കഴിക്കാൻ വേണ്ടി ഫുള്ളി പ്ലാൻഡ് ആണെന്ന് ഈ ഒരു വോയിസ് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. എത്രയും പെട്ടെന്ന് നിങ്ങൾ നാട്ടിലേക്ക് വരണം, എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കണം, നമുക്ക് പുതിയ വീട് വാങ്ങണം, എന്തൊക്കെ പൂതിയാണ് ഇത്താത്താക്ക്. എന്നിട്ട് ഇപ്പൊ പറയുക എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, എനിക്ക് കല്യാണം കഴിക്കാൻ ഒരു താല്പര്യവുമില്ല. എന്തൊക്കെ കേൾക്കണം എൻ്റെ പടച്ചോനെ. ഈ പറയുന്ന റൌഫിന്റെ കയ്യിൽ നിന്നും നമ്മുടെ താത്ത നാൽപ്പത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വേഗം നാട്ടിലേക്ക് വാ, എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണെന്ന് തോന്നുന്നു ഇയാള് ഇത്രയും പൈസ അയച്ചു കൊടുത്തത്. എന്തായാലും ഇപ്പോൾ ഷാജിദ റൌഫിനെ ഒഴിവാക്കി എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് സൂഫി സഫർ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ വന്ന ഒരു വീഡിയോ ക്ലിപ്പ് നമുക്ക് കണ്ടു നോക്കാം.
മലപ്പുറത്തുകാരനായ റഹൂഫ് എന്ന് പറയുന്ന സൗദിയിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഒരാഴ്ചക്ക് മുമ്പ് എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, sajitha shaji എന്ന് പറയുന്ന പെൺകുട്ടി എൻ്റെ കയ്യിൽ നിന്ന് വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് പണം അപഹരിക്കുകയും ആ പണം കൊണ്ട് വാങ്ങിച്ച മഹറാണ് ഇപ്പോൾ മറ്റാരോ നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ കബളിപ്പിച്ചെന്നും ഇപ്പോൾ വേറൊരാളെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതായും പറഞ്ഞ് അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞ് ഞാനുമായി ബന്ധപ്പെട്ടത്.
ഓൻ്റെ കൂടെ ഞാൻ പോയത്, ഓനെ ഞാൻ കല്യാണം കഴിക്കാൻ പോണത് കണ്ടില്ലേ, ഓനെ കല്യാണം കഴിക്കാൻ പോണത്. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും അറിയണ്ടല്ലോ.
അവസാനം പ്ലേ ചെയ്ത ആ ഒരു വോയിസ് ക്ലിപ്പ് ഷാജിദ റൌഫിന് അയച്ചു കൊടുത്തതാണ്. ഓന്റെ കൂടെയാണ് ഞാൻ പോയത്, ഓനെയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത് എന്നൊക്കെ ഷാജിദ താത്ത പറയുന്നുണ്ട്. ആ ഓൻ വേറെ ആരുമല്ല, കാസർഗോഡുള്ള ഇരുപത്തി ആറ് വയസ്സുള്ള ഷറഫലി എന്ന് പറയുന്ന പയ്യനാണ്. അവന്റെ കൂടെ കറങ്ങാൻ പോയ ഫോട്ടോസും വീഡിയോസുമാണ് സോഷ്യൽ മീഡിയ ഫുള്ള് പ്രചരിച്ചുകൊണ്ടിരുന്നത്. അവനെയാണ് ഷാജിദ നിക്കാഹ് കഴിച്ചത് എന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. അത് സത്യമാണോ ഇല്ലയോ എന്നുള്ള ഒരു വ്യക്തത ഷാജിദ നൽകിയിട്ടില്ലായിരുന്നു. പകരം അവര് പറഞ്ഞത്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ആളെ കല്യാണം കഴിക്കും, എന്നെക്കാളും പ്രായം കുറഞ്ഞ ആളെ കെട്ടിയ എന്താണിപ്പം കുഴപ്പം. ഇതൊക്കെ കേട്ടപ്പം ഈ പറയുന്ന ചെക്കൻ ഷറഫലിയാണെന്ന് എല്ലാവരും അങ്ങ് ഉറപ്പിച്ച്. ഇതിനിടയിൽ റൌഫ് എന്ന് പറയുന്ന കഥാപാത്രം ഉണ്ടായത് ആരും അറിഞ്ഞില്ല. എന്തായാലും ഷറഫലിയുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ഷാജിദ താത്ത പറയുന്നതും കൂടെ കേട്ടിട്ട് നമുക്ക് നിർത്താം.
മെയിനായിട്ട് ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ ചെറുക്കൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല ഇന്ന ആളെ. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഫ്രണ്ട്സും കൂടി വയനാട്ടിലും ബാക്കിയുള്ള സ്ഥലത്ത് ഇങ്ങനെ ഞങ്ങൾ കറങ്ങാൻ പോയ സ്ഥലത്ത് ഒരു ടൂറ് പോലെ പോയ സ്ഥലത്തത്തെ വീഡിയോസ് എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് കുറച്ച് പേരെടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതാണ് ഷാജിദാന്റെ ചെറുക്കൻ. അത് മെയിനായിട്ട് എടുത്തിട്ട് channel Sufi Safar Islamic channel ഉണ്ടല്ലോ, അവരാണ് എടുത്തിട്ടത്. ഷോർട്ട് വീഡിയോ അതിന്റെ ഷോർട്ട് എടുത്തിട്ടിട്ട് പറഞ്ഞിട്ടാണ് ചെയ്തത്. പറഞ്ഞുണ്ടാക്കിയത് സർഫലി കാസർഗോഡുള്ള ചെറുക്കനാണ്. അവനാണ് എന്നെ കല്യാണം കഴിച്ചതാണ്. പക്ഷെ ഞാൻ അവനെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല, അവൻ എൻ്റെ ഫ്രണ്ടാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇത് കണ്ടിട്ട് എനിക്ക് തോന്നിയത് ഒരു ഭാഗത്ത് റൌഫും അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ക്യാഷും മറുഭാഗത്ത് ഷറഫലി എന്ന് പറയുന്ന ഇരുപത്തി ആറ് വയസ്സുകാരൻ. അപ്പോൾ എല്ലാം കൊണ്ടും പെട്ടു എന്ന് മനസ്സിലാക്കിയ താത്തയുടെ അവസാന നാടകമായിരുന്നു നമ്മൾ ആദ്യം കണ്ടത്. റൌഫും ഷറഫലിയും അവരുടെ പാട്ടിന് പോയെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ പെട്ടെന്നൊന്നും ഒരു കല്യാണം നടക്കാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാകാം ഇപ്പോൾ ഈ ഒരു നാടകവുമായിട്ട് ഇവർ രംഗത്ത് വന്നത് എന്ന് തോന്നുന്നു. എങ്ങോട്ടാണ് ഇതിന്റെ പോക്കെന്ന് കണ്ടു തന്നെ അറിയണം. ഇതിൽ കൂടുതൽ ഒന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.